ഇത് ഇടേണ്ടത് ദാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണേ. സക്സസ് കേട്ടാ എന്റെ മോനെ. ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഈ വണ്ടിയുടെ ആണെങ്കിലേ നമ്മുടെ വണ്ടിയുടെ AC-യുടെ കൂളിംഗ് ചെറുതായിട്ട് ഓട്ടത്തിലൊരു കുറവുണ്ടേ. അപ്പൊ ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ യൂട്യൂബിൽ കുറെ കണ്ടായിരുന്നു. ഇത് കിഡാണ്, റെനോൾട്ട് കിഡാണ് വണ്ടി. അപ്പൊ ഇതിന്റെ AC-യുടെ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഗൈസ് കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ചെയ്യുന്നത്. സോ നിങ്ങളെ കാണിച്ചു തരാമേ. ഇതിന്റെ ദാണ്ടെ ഈ ഒരു പോർഷനിലായിട്ടാണ് ഇതിന്റെ AC-യുടെ ഫിൽറ്റർ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ അവിടെ ഞാൻ ആദ്യം ഒന്ന് തപ്പി പിടിക്കട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ ബാക്കി കാണിക്കാമേ. അപ്പൊ ഗൈസ്, ദേ AC-യുടെ ഫിൽറ്റർ ഇരിക്കുന്ന പൊസിഷൻ നമ്മൾ കണ്ടുപിടിച്ച് ദേ ഇതാണ് കേട്ടോ. നമ്മൾ ഡ്രൈവിംഗ് സ്റ്റിയറിങ്ങിന് താഴെയായിട്ട് കേട്ടോ ഒരു ക്യാപ്പ് ഉണ്ട് ഇതിന്. ഈ ക്യാപ്പ് റിമൂവ് ചെയ്യണം. നമ്മളിത് വീഡിയോസിൽ കണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ഇതിന്റെ ഫിൽറ്ററിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ ഒന്ന് അതെ ഒരു ടാഗ് ഉണ്ട്. ഇത് ജസ്റ്റ് വലിക്കുമ്പോഴത്തേക്കിന് ഓ ഗൈസ് ശോകമാണോ? ഒരുപാട് ശോകമാണ് ഫിൽറ്ററെങ്കിൽ പുതിയ ഫിൽറ്റർ നമ്മൾ മാറേണ്ടി വരും ഗൈസ്. ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. ഓ ഗൈസ്, ഇതാണ് നമ്മുടെ സോ ഇതാണ് നമ്മുടെ അവസ്ഥ, പരിതാപകരം ഗൈസ്. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ AC-യുടെ ഫിൽറ്ററിന്റെ അവസ്ഥ കണ്ട ഗൈസ്, പരിതാപകരമാണ് ഗൈസ്. നമ്മൾ വണ്ടി മേടിച്ചിട്ട് ഇത് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനിത് വീഡിയോസിൽ നോക്കിയപ്പോഴാണ്. ഇനിയിപ്പോ നമുക്ക് എത്രയും വൈകാതെ തന്നെ ഒരു ഫിൽറ്റർ വേറെ മേടിക്കേണ്ടതാണ്. സോ ഗൈസ്, ഇത് ഞാൻ യൂട്യൂബിലാണ് ഇതിന്റെ വീഡിയോ കണ്ടത് കേട്ടോ. അപ്പൊ ഇത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ ജസ്റ്റ് ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് AC ഇല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലപ്പോൾ ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കൂളിംഗ് കുറച്ചുകൂടെ ഒക്കെ കിട്ടും. സോ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിതൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ എന്നാ നമ്മുടെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചത്. ഇത് റെനോൾട്ട് കിഡാണ്, കിഡിന്റെ വരുന്നത്. അതിന്റെ സ്ഥലം ഒന്നുകൂടെ കാണിച്ചു തരാം. സ്റ്റിയറിംഗിന്റെ തൊട്ട് താഴെയായിട്ട് പൊസിഷൻ വരുന്നത്. ചില വണ്ടികൾക്കൊക്കെ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യത്തില്ലേ, നമ്മുടെ ഡാഷ്ബോർഡിനകത്ത് ഡോർ ഓപ്പൺ ചെയ്യത്തില്ലേ, അതിനുള്ളിലായിട്ടാണ് ഇതിന്റെ പൊസിഷൻ വരുന്നത്. സോ ഇനിയിപ്പോ ഇതൊരെണ്ണം മേടിക്കണം, പുതിയത് മേടിക്കണം. തൽക്കാലത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാന്ന് വിചാരിക്കുന്നു. സോ ഗൈസ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാവേ കേട്ടോ. നല്ല നല്ല പൊടിയുണ്ട്, കുറച്ചൊക്കെ നല്ല തട്ടുമ്പം കുറച്ച് പൊടിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്. പിന്നെ ഇന്ന് ഇതിപ്പോ ക്ലീൻ ചെയ്യാൻ വേണ്ടി ടൂളൊന്നും ഇല്ല. ഞാൻ നീതുവിൻ്റെ ഒരു ചീപ്പ് എടുത്തോണ്ട് വന്നേ, കാണാൻ പറ്റുന്നുണ്ടോ? നീതുവിൻ്റെ ഒരു ചീപ്പ് എടുത്തോണ്ട് വന്നു. നമ്മളെ പറ്റാവുന്ന രീതിയിലൊക്കെ ക്ലീൻ ചെയ്യല്ലേ. ആണോ? നല്ല അത്യാവശ്യം നല്ല പൊടിയാണ് ഗൈസ്, നല്ല പൊടിയാണേ.
സോ ഇതിനകത്ത് ഇത് വൃത്തിയായിട്ടിരുന്നില്ലെങ്കിൽ നമുക്ക് AC-യുടെ കൂളിങ്ങിനെ ബാധിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ ഉദ്ദേശിച്ചത് ചീപ്പ് വെച്ചാകുമ്പോഴേ നാട്ടെ ഇങ്ങനെ നമുക്ക് അതിൻ്റെ കറക്റ്റ് ഓരോരോ ആ ഒരു റാക്കിലൂടെ ഇങ്ങനെ ചീപ്പ് ഓടിച്ചിട്ടെ അതിൻ്റെ ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്യാം. സോ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ ചെക്ക് ചെയ്യണേ. മാറ്റി ഇതൊക്കെ ഇത് മാറി കൊടുക്കേണ്ട സമയം കഴിഞ്ഞു ഗൈസ്. ഇത് കണ്ടോ, നല്ല ശോക അവസ്ഥയായിട്ടുണ്ട്. നല്ല ശോകമാണേ. ഒരു നമ്മൾ സത്യം പറഞ്ഞാൽ നേരത്തെ ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. AC-ക്ക് ചില സമയം ഭയങ്കര കൂളിംഗ് കുറവാണ്, ചില സമയത്ത് നല്ല കൂളിംഗ് ഉണ്ട്. ഇനി ഇതിൻ്റെ ആണോന്നൊന്ന് നോക്കാം, അല്ലെങ്കിൽ ഗ്യാസ് ഫില്ല് ചെയ്യേണ്ട വരും. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയുടെയും ഇതേ ഐറ്റം തന്നെ കേട്ടോ. ഈ സെയിം ഒരു സൈസിലുള്ളൊരു പ്രോഡക്റ്റാണ്. നല്ല പൊടിയുണ്ടേ. ദേ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട് കുറച്ചൊക്കെ, എന്നാലും നല്ല പൊടിയുണ്ട്. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് ഞാനിത് പുതിയത് മേടിക്കാം കേട്ടോ. ഇത് പുതിയത് വാങ്ങിയിട്ട് അതിൻ്റെ വീഡിയോ ഇടാം ഗൈസ്. ദേ ഇതാണ് ഇപ്പം ഇതിൻ്റെ അത്യാവശ്യം ഒരു അവസ്ഥ കണ്ടാ. കുറേയൊക്കെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു കേട്ടോ. ദേ ഇങ്ങനെ തട്ടുമ്പോഴേ കുറേയൊക്കെ പോയി. നനച്ചു കഴിഞ്ഞാൽ ഇത് ശരിയാവുമെന്ന് അറിയത്തില്ല, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം ഇതൊരു ടൈപ്പ് ഒരു പേപ്പർ പോലുള്ളൊരു മെറ്റീരിയലാണ്. ചിലപ്പോൾ ഇത് വാഷ് ചെയ്യുമ്പോഴത്തേക്കിനും കംപ്ലൈൻ്റ് ആയി പോയാലോ. സോ വാഷ് ചെയ്യുന്നില്ല ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുക. അത് കഴിഞ്ഞിട്ട് പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടിടാം കേട്ടോ. അപ്പൊ നിങ്ങളും നിങ്ങളുടെ വണ്ടിയിലെ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. AC-യുടെ കൂളിങ്ങിനൊക്കെ കുറവുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ആയിരിക്കും ചിലപ്പം പ്രശ്നം. നിങ്ങളിതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിടുക, അല്ലെങ്കിൽ പുതിയത് വാങ്ങിയിടുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിപ്പോ നോക്കിയപ്പോഴല്ലേ ഈ അവസ്ഥ കാണുന്നത്. സോ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് തന്നെ എടുത്തിടുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഇടാമേ നമുക്ക്. ദേ ഇവിടെ ആയിട്ടാണ് ഇത് ഇടേണ്ടത് ഗൈസ്. അതിന്റെ ക്യാപ്പാണ് ഇത്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇടേണ്ടത് ദാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. ചെറിയൊരു ടാസ്ക് ആണ്. ഇട്ട് കാണിക്കാം ഗൈസ്. കുറച്ച് ടാസ്ക് ഉള്ള പരിപാടിയാണേ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചിട്ട് ബാക്കി വീഡിയോസ് എടുക്കാവേ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അത്യാവശ്യം നല്ല ടാസ്ക് ഉള്ള പണിയാണേ ഗൈസ്. കണ്ടോ, അത്യാവശ്യം നല്ല ടാസ്ക് ആണ് കേട്ടോ. ഇതിന്റെ ഇടയിലോട്ട് കയറിയിട്ട് വേണം ചെയ്യാൻ. സോ ഗൈസ്, ഞാനിത് കയറ്റി വെച്ചിട്ട് ബാക്കി അടയ്ക്കുന്നൊക്കെ എടുക്കാം കേട്ടോ. ഒന്ന് നോക്കട്ടെ, നമ്മൾ പ്രൊഫഷണൽ അല്ലല്ലോ ഗൈസ്.
അപ്പൊ ഞാനത് ആ ഉള്ളിലേക്ക് കയറ്റി കേട്ടോ. കയറ്റിയിട്ട് ദേ ഇത്രയേ ഉള്ളൂ സംഭവം. അത് അകത്തോട്ടൊന്ന് കയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം, ഓക്കെ ആയി. ഇതാണ് ഇത് വലിച്ച് ഊരിയെടുക്കുന്ന ഐറ്റമാണേ. ഇനി ഇതിൻ്റെ ഒരു ക്യാപ്പുണ്ട്. സോ ക്യാപ്പ് കൂടെ അടച്ചു കഴിഞ്ഞാൽ it's almost done guys. Okay, അപ്പൊ അതങ്ങനെ സെറ്റായി ഗൈസ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അത് ഓക്കെ ആക്കി ഗൈസ്. ചെറിയൊരു ടാസ്ക് ഉണ്ട്, പക്ഷെ എന്നാലും ഇടാൻ പറ്റും കേട്ടോ. ഞാനിപ്പോ വണ്ടി ഇട്ടേക്കുന്ന പൊസിഷനൊക്കെ, വണ്ടി ഇറക്കി ഇടണമായിരുന്നു, ഇട്ടേക്കുന്ന പൊസിഷനും ഇതൊക്കെ കൊണ്ടാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത്. ഇനി നമുക്ക് ജസ്റ്റ് AC ഒന്ന് കൂളിംഗ് നോക്കാവേ. ഓക്കെ, അയ്യോ മോനെ, നല്ല തണുപ്പല്ലോ. സീരിയസ്ലി നല്ല തണുപ്പേ ഗൈസ്. സക്സസ് കേട്ടാ എന്റെ മോനെ. ഇതായിരുന്നപ്പോ സീൻ കേട്ടോ. ഇതിനകത്ത് നല്ല കൂളിംഗ് കുറവുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്കിതിപ്പം കുറച്ച് ദിവസം കൊണ്ട് ഫീൽ ചെയ്യുന്നു ഗൈസ്. അപ്പൊ നമ്മൾ കൂളിംഗ് ഏറ്റവും സീറോ സീറോ അല്ലായിരുന്നു, സീറോയുടെ ഏറ്റവും എൻഡിലിട്ടാൽ പോലും നമുക്ക് കൂളിംഗ് ഭയങ്കര കുറവുണ്ടായിരുന്നേ. ഓ heavy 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 heavy. ആ ഗൈസ്, അപ്പൊ നിങ്ങളുടെ AC-യുടെ പ്രശ്നം, ഇതിന്റെ സൗണ്ട് വോളിയം കാരണം കേൾക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ AC-യുടെ കൂളിങ്ങിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ചിലപ്പോൾ കൂളിങ്ങിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് ചിലപ്പോ ഒരു റെമഡി ആയിരിക്കും. ഇതിപ്പോ നല്ല കൂളിംഗ് ഉണ്ട്, സീരിയസ്ലി നല്ല കൂളിംഗ് ഉണ്ട് ഗൈസ്, നല്ല കൂളിംഗ് ഉണ്ട്. ജെന്യുവൻ ആയിട്ട് പറയുവാണേ. അപ്പൊ ചിലപ്പോ ഈ ഫിൽറ്ററിനകത്തുള്ള ഇത്രയും ഡസ്റ്റ് കാരണമായിരിക്കാം. ഇത് എയർ ഇൻടേക്ക് ഫിൽറ്റർ ആണോ ഔട്ട് ആണോ എന്തോന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ഇത് ഇൻടേക്ക് ഫിൽറ്റർ ആയിരിക്കും. അപ്പൊ അതിന്റെ എന്തായാലും ഫിൽറ്ററിനകത്ത് ഇതുണ്ടെങ്കിൽ നല്ല ഫ്രഷ് എയർ കയറി വരത്തില്ല. സോ ഗൈസ്, നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് എനിക്ക് നല്ല റിവ്യൂ ഉണ്ട് ഗൈസ്. കാരണം ദേ നല്ല കൂളിംഗ് ഉണ്ട്, നല്ല സീരിയസ്ലി നല്ല കൂളിംഗ് ഉണ്ട്. അപ്പൊ കൂളിംഗിന്റെ ടെമ്പറേച്ചർ നമുക്ക് ഇതിൽ കാണിക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും ഈ വണ്ടിയിലില്ല കേട്ടോ. അത്ര വലിയ ഫെസിലിറ്റീസ് ഉള്ള വണ്ടിയൊന്നും അല്ല. പിന്നെ ഇതിന്റെ ഈ നോബൊക്കെ ഇളക്കി മാറ്റി വെച്ചേക്കുവാണ് ഗൈസ്. ആ നോബ് ആക്ച്വലി ഉണ്ട്. നമ്മുടെ തനു ഇവിടെ ഭയങ്കര കുരുത്തക്കേടാണ്, ഒരു രക്ഷയില്ലാത്ത കുരുത്തക്കേടായതുകൊണ്ട് അവൾ ഇളക്കി കളയും. അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി എടുത്ത് ഇളക്കി മാറ്റി വെച്ചേക്കുവാണേ. പിന്നെ ഈ വണ്ടിക്കകത്ത് നോക്കുവാണെങ്കിൽ ഒരു ലോഡ് കച്ചറൊക്കെ ഉണ്ട്. സോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് ഇവിടുത്തെ നോബാണ്. ഇത് ഞാൻ തനുവിനെ പേടിച്ചെടുത്ത് മാറ്റി വെക്കുവോ ഗൈസ്. അപ്പൊ നമ്മൾ ചെയ്തത് റെനോൾട്ട് ക്വിഡിലാണ് ഇത് ചെയ്തത്. പക്ഷെ നല്ല കൂളിംഗ് ഉണ്ട്, സെറ്റാണ്, നല്ല കൂളിംഗ് ഉണ്ട് സീരിയസ്ലി.
അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം. അപ്പം വണ്ടിയുള്ളവർ, കാറുള്ളവരൊക്കെ ഒന്ന് കൂളിങ്ങിന് പ്രശ്നമുള്ള ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്യുക. സീരിയസ്ലി ഞാനിത് വീഡിയോയിൽ കണ്ടതാണ്, യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. കൂളിങ്ങിന്റെ ഇഷ്യൂ ഇങ്ങനെ സെർച്ച് ചെയ്തായിരുന്നു. അപ്പൊ ഇങ്ങനെ എസിയുടെ എയർ ഫില്ല് ചെയ്താൽ മതി എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇത് എയർ ഒക്കെ ഓക്കെയാണ്, അതൊക്കെ ഫില്ല് ചെയ്തതാണ്. പക്ഷെ ഇതായിരുന്നു അപ്പൊ ഇതിന്റെ മെയിൻ ഒരു ഇഷ്യൂ. അപ്പൊ എന്നിട്ട് ഞാൻ ചെയ്ത് നോക്കി ഗൈസ്, പരീക്ഷിച്ച് നോക്കിയതാ, പക്ഷെ സക്സസ് ആയി, സംഭവം ഓക്കെയാണ്. അപ്പൊ ഇനി ഫിൽറ്റർ പുതിയത് മേടിച്ചിടണം. ഇത് ഞാനിപ്പോ ക്ലീൻ ചെയ്തല്ലേ ഇട്ടെ. അപ്പൊ എഫക്റ്റീവ് ആവണമെങ്കിൽ കറക്റ്റ് പുതിയൊരു ഫിൽറ്റർ മേടിച്ചിടണം. സോ ഒരു പുതിയ ഫിൽറ്റർ ഇനി മേടിക്കണം. മേടിച്ചിട്ട് ഇടും, ഇട്ടിട്ട് ഞാൻ അതിന്റെ റിവ്യൂ കൂടെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും കൂടെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തും. ഫാമിലി വ്ലോഗ് മാത്രമല്ല, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് ഗൈസ്. നമുക്കറിയാവുന്ന ചെറിയ ചെറിയ അല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇൻഫർമേഷൻസ് ഞങ്ങൾ പാസ് ചെയ്യുന്നതാണ്. സോ ഗൈസ് കീപ് വാച്ചിങ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ ഇനിയും മറ്റൊരു വീഡിയോ കാണാം. It's me Adarsh signing off. Bye bye.